ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബി എം ഡബ്ല്യു കാണിച്ചത് ഈ ഒരു മോഡലിനെ കാണിക്കാതിരിക്കാൻ പറ്റില്ല. മേഴ്സിഡസിൻ്റെ ഒരു മോഡലാണ് എൻ്റെ കയ്യിലുള്ളത്. G L E three fifty എന്നൊക്കെ ബാഡ്ജിങ് കൊടുത്തിട്ടുള്ള മോഡലാണിത്. ഇതൊരു എസ് യു വി മോഡലാണ്. സോ ഇതിൻ്റെ നാല് ഡോറും നമുക്ക് ഓപ്പൺ ചെയ്യാം. അതുപോലെ ബോണറ്റ്, ബാക്കിൽ ഡിക്കി എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും ഒരു ഗ്ലോസി ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തും പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റൊക്കെ പറ്റിക്കഴിഞ്ഞാലും ഒരു രക്ഷയില്ലാതെ പിന്നെ കളയാനായിട്ട്. മോഡലിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ അടിപൊളി ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡലാണ്. ഇതാ ഇവിടെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ബെൻ-, ബെൻസിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മെഴ്സിഡസ് benz എന്നല്ല കൊടുത്തിട്ടുള്ളത്, മെക്രീസ് benz എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇതിൻ്റെ വീലൊക്കെ നമുക്ക് ടേൺ ചെയ്യാൻ പറ്റും. ഇത് ലൈസൻസ് പ്രോഡക്റ്റ് അല്ല, അതുകൊണ്ടാണ് ആ നെയിമിങ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദാ ഇതിൻ്റെ മിറർ വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന മിററാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഹുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതും ഒരു one is to twenty four സ്കെയിലിൽ വരുന്ന മോഡലാണ്. അത്യാവശ്യം അടിപൊളി ഡീറ്റെയിൽ ആയിട്ടുള്ള, അത്യാവശ്യം ഹെവിയാണ്. ബി എം ഡബ്ല്യു പോലെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു മോഡലാണിത്. സോ ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഫോർ ഡോർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ അപ്പോൾ ഹുഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇൻറ്റീരിയറിൻ്റെ കാര്യമൊന്നും ഒരു രക്ഷയില്ലാത്ത ഇൻറ്റീരിയറാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഡിസ്പ്ലേ ഇത് തന്നെ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് അടിക്കുമ്പോൾ അത് ഒറിജിനൽ ഡിസ്പ്ലേ പോലെ അത് തിളങ്ങുന്നതാണ്. ദാ ഫോർ ഡോറാണ് ഓപ്പൺ ആകുന്നത്. അതുപോലെ തന്നെ ദാ ബാക്കിലെ സീറ്റും ഫ്രണ്ടിലെ സീറ്റൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. ദേ സീറ്റിലെ സ്റ്റിച്ച് വരെ അവർ ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കിനും നമ്മുടെ ബി എം ഡബ്ല്യു പോലെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു ഇൻ-, ഇതാണ് എഞ്ചിൻ ബേ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ മെഴ്സിഡസിൻ്റെ ലോഗോ നിങ്ങൾക്ക് കാണാം. നല്ല ഏകദേശം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ശ്രദ്ധിച്ചിട്ടുള്ളൊരു മോഡലാണിത്. പിന്നെ ബാക്കിലായിട്ട് നമ്മൾ ഡിക്കിലാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റെല്ലാം വർക്ക് ചെയ്യുന്നതാണ്, ഇതിൻ്റെ ഹെഡ് ലൈറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നതാണ്. ഇതും നമ്മുടെ ബി എം ഡബ്ല്യു പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോഡലാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെയും റേഞ്ച് വരുന്നത്. ദാ ഇതിൻ്റെ വീലൊക്കെ നമുക്ക് ടേൺ ചെയ്യാൻ പറ്റും. പിന്നെ ബി എം ഡബ്ല്യു ഇല്ലാത്തൊരു പ്രത്യേകത ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ വീല് ടേൺ ചെയ്യുമ്പം ദാ ഇതിൻ്റെ സ്റ്റിയറിങ് നിങ്ങൾക്ക് ടേൺ ആവുന്ന കാണാം. സോ ഇത് ഇവിടെ ആക്സിലേറ്ററും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളൊരു മോഡലാണിത് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ദാ ലൈറ്റൊക്കെ ബേൺ ചെയ്ത് അതിനായിട്ട് ഇതിൻ്റെ അടിയിലൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ലൈറ്റൊക്കെ ബേൺ ചെയ്യുന്നത് ഇപ്പോൾ പകലായതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അതുപോലെ ദാ ഇതിൻ്റെ ടെയിൽ ലൈറ്റും ബേൺ ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ സക്കർ ഉപയോഗിച്ച് ഇതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടോ ഒരു അലാം സൗണ്ടൊക്കെ കേൾക്കും. അതോടൊപ്പം നമ്മുടെ ലൈറ്റും ടെയിൽ ലൈറ്റൊക്കെ മിന്നുന്നതാണ്. നമ്മളിതിൻ്റെ സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ പ്രസ് ചെയ്യാന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകുന്നതാണ്. അപ്പം അതുപോലത്തെ ഒരു ഡീറ്റെയിലിങ്ങും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബി എം ഡബ്ല്യൂയിലില്ല. ബി എം ഡബ്ല്യൂയിൽ സ്റ്റിയറിംഗ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കിന് ഹോണാണ് വരുന്നത്. സോ ഗൈസ്, ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ, ആ, അടുത്തായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർ ഏതെങ്കിലും അൺബോക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കാറുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ വൺ കെ ആകുന്ന സമയത്ത് ഈ കാർ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. സോ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വൺ കെ ആയിട്ട് പറയാം. So keep supporting me. Okay, thank you.